Hi friends, welcome to Sangeetha Fashion. ഇന്നത്തെ വീഡിയോയിൽ ഇൻക്ലൂഡ് ചെയ്തിട്ടുള്ളത് നിങ്ങളെല്ലാവരും കാത്തിരിക്കുന്ന പ്യുവർ കോട്ടണിൽ വന്നിട്ടുള്ള കുറച്ച് കുർത്തി സെറ്റാണ് കേട്ടോ. അപ്പം നല്ല ഭംഗിയുള്ള കളേഴ്സാണ് കൊണ്ടുവന്നിട്ടുള്ളത്. എപ്പോഴും ഞാൻ കൊണ്ടുവരുന്ന കളേഴ്സ് അല്ല ഇത്തവണ വന്നിട്ടേ ഉള്ളത്. നല്ല നല്ല ഭംഗിയുള്ള കളേഴ്സാണ് കേട്ടോ. അതിൽ ആദ്യത്തെ ഒരു കളർ വന്നിട്ടുള്ളത് നല്ലൊരു സ്ട്രോബെറി കളറാണ്. റെഡ് ഒട്ടും അല്ല കേട്ടോ, നല്ലൊരു സ്ട്രോബെറി കളറാണ് വന്നിട്ടുള്ളത്. അതിലൊരു പ്രിന്റുകളും തന്നെ ഞാൻ കൊണ്ടുവരുന്ന ആ ഒരു പാറ്റേണേ അല്ല, ആ ഒരു ടൈപ്പ് ഓഫ് പ്രിന്റേ അല്ല കേട്ടോ വന്നിട്ടുള്ളത്. നല്ല ഭംഗിയുണ്ട് കാണാൻ. കൂടുതൽ പ്ലെയിനും അതിൽ ചെറുതായിട്ടുള്ള പ്രിന്റുകളുമാണ് വരുന്നത്. ദുപ്പട്ട വന്നിട്ടുള്ളത് മൽ കോട്ടണിൽ വന്നിട്ടുള്ള ദുപ്പട്ടയാണ്. നല്ല ലൈറ്റ് വെയിറ്റ് ആയിട്ടുള്ളതാണ് കേട്ടോ. അത് നല്ല ഭംഗിയുണ്ട്. നല്ല നീളവും വീതിയും ഒക്കെയുള്ള ദുപ്പട്ടയാണ്. ഇതുപോലെ വരും കേട്ടോ. വേറെ ഇത് കഴിഞ്ഞാൽ സൂപ്പറാണ്. പ്യുവർ കോട്ടൺ ആണ് വന്നിട്ടുള്ളത്. അതുപോലെ തന്നെ ഈ ഒരു കുർത്തിയിൽ യൂസ് ചെയ്തിട്ടുള്ള ലൈനിങ് എന്ന് പറഞ്ഞാൽ നല്ല ക്വാളിറ്റി കൂടിയിട്ടുള്ള ലൈനിങ് ആണ്. യാതൊരുവിധ കംപ്ലൈന്റും ടോപ്പിനോ ലൈനിങ്ങിനോ ഒന്നും തന്നെ വരില്ല കേട്ടോ. സൈഡ് സ്ലിറ്റഡ് ആയിട്ടാണ് നമ്മുടെ പാറ്റേൺ വന്നിട്ടുള്ളത്. ടോപ്പിന്റെ ലെങ്ത് വരുന്നത് ഒരു 45-46 ഇഞ്ച് ലെങ്ത് വരുന്നുണ്ട്. ബോട്ടത്തിന്റെ ലെങ്ത് വരുന്നത് 41 ഇഞ്ചാണ്. അതുപോലെ വേസ്റ്റ് ബാൻഡ് കൊടുത്തിട്ടുള്ളത് ഫുൾ ഇലാസ്റ്റിക് ആണ് കേട്ടോ. അപ്പൊ ഇതുപോലെയാണ് നമ്മുടെ ഈ ഒരു സൂപ്പർ കുർത്തി വന്നിട്ടുള്ളത്. നല്ല ഭംഗിയുള്ള ഒരു പ്രിന്റ് ആണ് കേട്ടോ വരുന്നത്. ഒരു വെറൈറ്റി പ്രിന്റ്. ഞാൻ ഇതുവരെ കൊണ്ടുവരാത്ത ഒരു പ്രിന്റ് ആണ് കേട്ടോ ഇത്തവണ കൊണ്ടുവന്നിട്ടുള്ളത്. കുറച്ച് വൈഡ് ആയിട്ടുള്ള ഒരു പാറ്റേൺ ആണ് വരുന്നത്. ഇതുപോലെ വരും കേട്ടോ. ഇട്ട് കഴിഞ്ഞാൽ നല്ല ഭംഗിയുണ്ട് കാണാൻ. നമുക്ക് ഈ ഒരു കുർത്തിയുടെ ക്ലോസർ വ്യൂ നോക്കാം അല്ലേ. ഇന്നത്തെ കുർത്തിയുടെ നമ്മുടെ നെക്ക് ചെയ്തിട്ടുള്ളത് കുറച്ച് ഡിഫറെന്റ് ആയിട്ടാണ് കേട്ടോ. വി നെക്ക് വന്നിട്ട് അതിൽ പോട്ട്ലിയാണ് കൊടുത്തിട്ടുള്ളത്. ഇതുപോലെയാണ് കേട്ടോ നെക്ക് വന്നിട്ടുള്ളത്. എപ്പോഴും ഞാൻ ഇങ്ങനെയൊന്നും കൊണ്ടുവരാറില്ല. അപ്പൊ നല്ലൊരു നെക്കാണ്, ക്യാൻവാസ് കൊടുത്തിട്ടാണ് ഇത് ചെയ്തിട്ടുള്ളത്. പക്ക പെർഫെക്റ്റ് ആയിട്ട് സ്റ്റിച്ച് ചെയ്തിട്ടുള്ളതാണ് കേട്ടോ. ക്ലോസർ വ്യൂ വരുന്നത് ഇതാ ഇതുപോലെ വരും. നല്ലൊരു വി നെക്കിൽ പോട്ട്ലി കൊടുത്തിട്ട് നല്ല ഭംഗിയാക്കിയിട്ടുണ്ട്. ഇതുപോലെ വരും കേട്ടോ. നല്ലൊരു വി ആണ് വരുന്നത്. കുർത്തിയിൽ വന്നിട്ടുള്ള പ്രിന്റുകൾ കണ്ടല്ലോ, നല്ലൊരു പ്രിന്റാണ് വരുന്നത്. ഒരു സ്ട്രോബെറി കളറിൽ ഒരു വൈറ്റ് പ്രിന്റുകൾ വരുന്നുണ്ട്. ബോട്ടം പ്ലെയിൻ ആയിട്ടാണ് ചെയ്തിട്ടുള്ളത്. വേസ്റ്റ് ബാൻഡ് ഇലാസ്റ്റിക് ആണ് കേട്ടോ കൊടുത്തിട്ടുള്ളത്. വൺ സൈഡ് പോക്കറ്റ് കൊടുത്തിട്ടാണ് ബോട്ടം ചെയ്തിട്ടുള്ളത്. അപ്പൊ ഇതുപോലെ വരുന്ന ഒരു ബ്യൂട്ടിഫുൾ കുർത്തിയാണ്. ആദ്യത്തെ കളർ ഒന്നും കൂടെ പറയാം, നല്ലൊരു സ്ട്രോബെറി കളറാണ്. ഇതുപോലെ വരും കേട്ടോ. നെക്സ്റ്റ് കാണാം. ഈ ഒരു കുർത്തിയിലെ നെക്സ്റ്റ് ഒരു കളർ വന്നിട്ടുള്ളത് നല്ല ഭംഗിയുള്ള ഒരു പീകോക്ക് ബ്ലൂ ആണ് കേട്ടോ. ദേ ഇതുപോലെയാണ് പ്രിന്റുകൾ വന്നിട്ടുള്ളത്. നെക്ക് വന്നിട്ടുള്ളത് ആ ഒരു ഡിഫറെന്റ് ആയിട്ട് പോട്ട്ലി ബട്ടൺസ് ഒക്കെ കൊടുത്തിട്ട് നല്ല ഭംഗിയിലാട്ടോ ചെയ്തിട്ടുള്ളത്. ഇതുപോലെ വരും. നല്ലൊരു പീകോക്ക് ബ്ലൂ ആണ് കളർ വന്നിട്ടുള്ളത്. വിത്ത് ലൈനിങ്ങിലാണ് ചെയ്തിട്ടുള്ളത്. ദുപ്പട്ട വരുന്നത് മൽ കോട്ടണിൽ ദേ ഇതുപോലെയാണ് വന്നിട്ടുള്ളത്. ഈ ഒരു കുർത്തിയുടെ ക്ലോസർ വ്യൂ നോക്കാം അല്ലേ. ക്ലോസർ വ്യൂ വന്നിട്ടുള്ളത് ഇതേ ഇതുപോലെയാണ് കേട്ടോ. 1135 ആണ് കുർത്തിയുടെ പ്രൈസ് വന്നിട്ടുള്ളത്. 1135 ആണ് പ്രൈസ് വരുന്നത്.
Medium to 3XL sizes available ആണ്. ബോട്ടം വന്നിട്ടുള്ളത് ഇതേ ഇതുപോലെ വരും കേട്ടോ. 41 ഇഞ്ച് ബോട്ടം ലെങ്ത് കൊടുത്തിട്ടുണ്ട്. അപ്പൊ നെക്സ്റ്റ് ഒരു കളർ കാണാം. നെക്സ്റ്റ് ഒരു കളർ വന്നിട്ടുള്ളത് നല്ല ഭംഗിയുള്ള ഒരു പേസ്റ്റൽ ഷെയ്ഡാണ് കേട്ടോ. ഏത് സ്കിൻ ടോൺ ഉള്ളവർക്ക് ഉപയോഗിക്കാൻ പറ്റുന്ന നല്ലൊരു കളറാണ്. ഇതാ ഇതുപോലെയാണ് ഈ ഒരു കുർത്തിയുടെ ദുപ്പട്ട വന്നിട്ടുള്ളത്. നല്ല ബ്യൂട്ടിഫുൾ ആയിട്ടുണ്ട് കേട്ടോ. ഇതുപോലെ വരും. എല്ലാം മൽ കോട്ടണിൽ സോഫ്റ്റ് ആയിട്ട് ലൈറ്റ് വെയിറ്റ് ആയിട്ടുള്ള ദുപ്പട്ടയാണ് കേട്ടോ. ഉപയോഗിക്കാനിപ്പോൾ നമുക്ക് തട്ടായിട്ടൊക്കെ ഉപയോഗിക്കാനൊക്കെ അടിപൊളി നല്ല മെറ്റീരിയലാണ്. ഇതുപോലെയാണ് കുർത്തിയുടെ ഒരു പ്രിന്റുകൾ വന്നിട്ടുള്ളത്. നേരത്തെ കാണിച്ചതിൽ നിന്നും കുറച്ച് ഡിഫറെൻ്റ് ആണ് കേട്ടോ ഈ ഒരു കുർത്തിയുടെ പ്രിന്റ് വരുന്നത്. Medium to 3XL sizes available ആണ്. റേറ്റ് വരുന്നത് 1135 ആണ്. ക്ലോസ് റോയി കൂടെ നോക്കാം. ഇതുപോലെയാണ് നെക്ക് വന്നിട്ടുള്ളത്. നല്ല രസമുണ്ട് കേട്ടോ കാണാൻ. അതുപോലെ ഒരുപാട് ഇറങ്ങിക്കിടക്കുന്ന നെക്കല്ല, നല്ല കംഫർട്ടബിൾ ആയിട്ടുള്ള നെക്കാണ് കേട്ടോ വരുന്നത്. വല്ലാതെ വൈഡല്ല, ഒട്ടും പുറത്തേക്ക് പോവില്ല കേട്ടോ. അതായത് വൈഡായി പോവില്ല. നല്ല ഭംഗിയിൽ നല്ല വൃത്തിയായിട്ട് കിടക്കുന്ന നെക്കാണ് ഇത്തവണ ചെയ്തിട്ടുള്ളത്. ബാക്ക് സൈഡ് വരുന്നത് ഇതുപോലെ വരും. കളർ എന്ന് പറഞ്ഞാൽ എനിക്ക് കറക്റ്റ് കളർ പറഞ്ഞു തരാൻ അറിയില്ല കേട്ടോ. ഈ കാണുന്നത് തന്നെയാണ്, പക്ഷെ ഇട്ട് കഴിഞ്ഞാലൊക്കെ നല്ല ഭംഗിയുണ്ട്. ഞാൻ പറഞ്ഞല്ലോ, ഏത് കളറുള്ളവർക്ക് ഉപയോഗിക്കാൻ പറ്റുന്ന നല്ലൊരു ബ്യൂട്ടിഫുൾ കളറാണ് കേട്ടോ. ഇതുപോലെയാണ് നമ്മുടെ കുർത്തി വന്നിട്ടുള്ളത്. ബോട്ടം വരുന്നത് ഇതുപോലെ വരും കേട്ടോ. സൂപ്പർ അല്ലേ കാണാൻ? നെക്സ്റ്റ് കളർ കാണാം. നെക്സ്റ്റ് ഒരു കളർ വന്നിട്ടുള്ളതും ഒരു പേസ്റ്റൽ ബ്ലൂ ആണ് കളർ വരുന്നത്. ഇപ്പൊ നേരത്തെ കണ്ടതിന്റെ ഒരു കളർ ചേഞ്ച് ആണ് കേട്ടോ വന്നിട്ടുള്ളത്. ദേ ഇതുപോലെ വരും. ജയ്പൂർ കോട്ടൺ അല്ല മെറ്റീരിയൽ, പ്യുവർ കോട്ടണിൽ വന്നിട്ടുള്ള കുർത്തിയാണ്. ഈ ഒരു സമ്മർ സീസണിൽ നമുക്ക് ഉപയോഗിക്കാൻ ഏറ്റവും കംഫർട്ടബിൾ ആയിട്ടുള്ള മെറ്റീരിയൽ ആണ് കേട്ടോ. നല്ല സുഖമുണ്ട് ഉപയോഗിക്കാൻ. അതുപോലെ ഞാൻ പറഞ്ഞല്ലോ, വീണ്ടും വീണ്ടും എടുത്തു പറയുന്നുണ്ട്, ഏറ്റവും ക്വാളിറ്റി കൂടിയിട്ടുള്ള ലൈനിങ് ആണ് ഉള്ളിൽ കൊടുത്തിട്ടുള്ളത്. യാതൊരുവിധ കംപ്ലൈന്റും വരില്ല കേട്ടോ. ഇങ്ങനെയൊക്കെ ചെയ്തിട്ടുള്ള ഈ ഒരു കുർത്തിയുടെ പ്രൈസ് വന്നിട്ടുള്ളത് 1135 മാത്രമേ ഉള്ളൂ. മീഡിയം ടു 3XL sizes ഈ ഒരു കളറിലും അവൈലബിൾ ആണ്. പ്രിന്റുകൾ വന്നിട്ടുള്ളത് നല്ല ഭംഗിയുണ്ട് കാണാൻ. ഞാൻ എപ്പോഴും കൊണ്ടുവരുന്ന ആ ഒരു ടൈപ്പ് പ്രിന്റ് അല്ല കേട്ടോ വന്നിട്ടുള്ളത്. ദേ ഇതുപോലെയാണ് കുർത്തിയുടെ ദുപ്പട്ട വന്നിട്ടുള്ളത്. ലൈറ്റ് വെയിറ്റ് ആയിട്ടുള്ള ദുപ്പട്ടയാണ് വരുന്നത്. ഇതുപോലെ വരും കേട്ടോ. രസമല്ലേ കാണാൻ? നല്ലൊരു ബ്ലൂ ആണ് കേട്ടോ കളർ വരുന്നത്. പേസ്റ്റൽ ഷെയ്ഡ്സ് ഇഷ്ടമുള്ളവർക്കൊക്കെ അടിപൊളിയായിട്ട് വാങ്ങാൻ പറ്റുന്ന ഒരു കളക്ഷൻ ആണ് കേട്ടോ. ഇതിന്റെ ഒരു ക്ലോസർ വ്യൂ നോക്കാല്ലേ. ഈ ഒരു കുർത്തി കയ്യിലെടുക്കുമ്പോഴേ നമുക്ക് ആ മെറ്റീരിയലിന്റെ ക്വാളിറ്റി അറിയാം കേട്ടോ. അത്രയും നല്ല മെറ്റീരിയലാണ്. ഇതാ ഇതുപോലെയാണ് നെക്ക് വന്നിട്ടുള്ളത്. ഒട്ടും ഇറങ്ങി പോകുന്ന നെക്കല്ല, നല്ല ബ്യൂട്ടിഫുൾ ആയിട്ട് ചെയ്തിട്ടുള്ളതാണ്. ഇതുപോലെ വരും. കുർത്തിയുടെ ബോട്ടം വന്നിട്ടുള്ളത് ഇതുപോലെ വന്നിട്ടുണ്ട്. നെക്സ്റ്റ് കളർ കാണാം. ഇന്നത്തെ അവസാനത്തെ നമ്മുടെ ഒരു കളർ വന്നിട്ടുള്ളത് നല്ലൊരു മജന്ത കളറാണ് കേട്ടോ. ഇതാ ഇതുപോലെയാണ് പ്രിന്റുകൾ വന്നിട്ടുള്ളത്. നേരത്തെ കാണിച്ചതിൽ നിന്നും കുറച്ച് ഡിഫറെന്റ് ആണ് കേട്ടോ പ്രിന്റുകൾ. സെയിം മോഡൽ തന്നെയാണ് ചെയ്തിട്ടുള്ളത്. മൽ കോട്ടണിൽ വന്നിട്ടുള്ള ദുപ്പട്ടയാണ്. ഇതുപോലെ വരും കേട്ടോ. മീഡിയം ടു 3XL sizes ഈ ഒരു കളറിലും അവൈലബിൾ ആണ്. റേറ്റ് വരുന്നത് 1135 ആണ്. ഇതിന്റെ കൂടെ ഒരു ക്ലോസർ വ്യൂ നമുക്ക് നോക്കാം അല്ലേ. ഇതുപോലെയാണ് ഈ ഒരു കുർത്തിയുടെ ക്ലോസർ വ്യൂ വന്നിട്ടുള്ളത്. മെറ്റീരിയൽ വരുന്നത് പ്യുവർ കോട്ടൺ ആണ്. കോട്ടൺ ഇഷ്ടമുള്ളവർക്കൊക്കെ വാങ്ങാൻ പറ്റുന്ന നല്ലൊരു കളക്ഷൻ ആണ് കേട്ടോ.
ബോട്ടം വന്നിട്ടുള്ളത് ഇതുപോലെ പ്ലെയിൻ ആയിട്ട് വരും. വൺ സൈഡ് പോക്കറ്റ് കൊടുത്തിട്ടാണ് ബോട്ടം ചെയ്തിട്ടുള്ളത്. ബോട്ടത്തിൻ്റെ ലെങ്ത്ത് ഞാൻ പറയാറുണ്ട് 41 ഇഞ്ചാണ്. ഹൈറ്റ് ഉള്ളവർക്കൊക്കെ ഉപയോഗിക്കാൻ പറ്റുന്ന ഒരു ലെങ്ത്തിലാണ് ബോട്ടം കൊണ്ടുവന്നിട്ടുള്ളത്. വിത്ത് ലൈനിങ്ങിൽ ചെയ്തിട്ടുള്ള കുർത്തിയാണ്. ഫ്രീ ഷിപ്പിങ്ങിലാണ് ചെയ്യുന്നത്. അപ്പോൾ ഇഷ്ടമായിട്ടുള്ള കുർത്തി സ്ക്രീൻഷോട്ട് എടുത്ത് ഡിസ്പ്ലേയിൽ രണ്ട് വാട്സപ്പ് നമ്പേഴ്സ് കൊടുക്കുന്നുണ്ട്. അതിൽ ഏതെങ്കിലും ഒരു നമ്പറിലേക്ക് കോൺടാക്ട് ചെയ്യുക കേട്ടോ. രണ്ട് നമ്പറിലും കോൺടാക്ട് ചെയ്യരുത്, മാറി മാറി ചെയ്യുന്നവരുണ്ട്, അങ്ങനെ ചെയ്യല്ലേ കേട്ടോ. ഒരു നമ്പറിൽ മാത്രം കോൺടാക്ട് ചെയ്യുക. പോസ്റ്റ് ഓഫീസ് വഴിയാണ് ഞങ്ങൾ അയച്ചു തരുന്നത്. ഒരു 4 to 5 working days കേട്ടോ, അതിൻ്റെ ഉള്ളിൽ പ്രൊഡക്റ്റ് നിങ്ങളുടെ കയ്യിൽ കിട്ടും. ഇത്രയൊക്കെ പറയാനുള്ളൂ. നല്ല നല്ല കുർത്തീസൊക്കെ ഇനിയും റെഡിയായി വരുന്നുണ്ട്. നമ്മുടെ ചാനൽ ഇഷ്ടമായിട്ടുണ്ടെങ്കിൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ട് ചെയ്യണം. നിങ്ങളുടെ ഫ്രണ്ട്സിനും റിലേറ്റീവ്സിനും ഒക്കെ ഒന്ന് ഷെയർ ചെയ്ത് കൊടുക്കണം കേട്ടോ. അപ്പം നല്ലൊരു വീഡിയോ ആയിട്ട് വരുന്നത് വരെ നിങ്ങളുടെ എല്ലാവരുടെയും SANGITA. ബൈ.